നമസ്കാരം, ബിഗ് ബോസ് മലയാളം സീസൺ 7. അപ്പോ നമ്മൾ പ്രൊമോയിൽ കണ്ട ഒരു സംഭവം ഇപ്പോ കഴിഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് എന്താണ് നടന്നത് എന്ന് നമുക്ക് പറയാം. സത്യത്തിൽ അവിടെ നടന്നത് ഒരു റാഗിംഗ് ആണ്. ഈ പറയുന്ന അനുമോളെ ഇത് ആദ്യ തവണയെന്നുമല്ല, എത്രാമത്തെ തവണയെന്നറിയാമോ? ഈ പറയുന്ന നെവിൻ എന്ന് പറയുന്ന കാള അവൻ വന്ന് ഇങ്ങനെ റാഗി, ഇതെല്ലാം കേട്ടുകൊണ്ട് കമാന്നൊരു അക്ഷരം മിണ്ടാതെ ബിഗ് ബോസ് ഒക്കെ മൗനം പാലിക്കുകയാണ്. ഈ പറയുന്ന കാളയെ എന്ത് ചെയ്യും? തീറ്റി പോറ്റി വളർത്തുകയാണ്. വളർന്ന് വളർന്ന് പ്രസവിക്കാറായി, ഇന്നോ നാളോ പെറും, ആ രീതിയിലുള്ള വയറാണ് അവനുള്ളത്. അപ്പോ ഇവിടെ നടന്നത് മറ്റൊന്നുമല്ല, അതായത് ഇന്നൊരു ഫിസിക്കൽ ടാസ്ക് കൊടുത്തല്ലോ. ആ ടാസ്ക് നടന്നതിന് ശേഷം എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായി. എൻഡ്യൂറൻസ് ടാസ്ക് ആയിരുന്നു, ഒരുപാട് ക്ഷീണങ്ങൾ ഉണ്ടാവും. അപ്പോ പ്രത്യേകിച്ച് അനുമോൾക്ക് ഇന്ന് മെൻസസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവളെന്ത് ചെയ്തു? കട്ടിൽ വന്ന് കിടക്കുകയാണ്. അവിടെ ഉറങ്ങിയത് anumol ഉറങ്ങിയിട്ടില്ല. anumol ഈ പറയുന്ന ആരൊക്കെ കിടന്ന് ഉറങ്ങുന്നു, ഈ പറയുന്ന ഷാനവാസ് സുഖമായി കുറുക്കം വലിച്ചിറങ്ങുന്നുണ്ട്. തൊട്ടടുത്ത് ആരുണ്ട്? ഈ പറയുന്ന നമ്മുടെ സാബുമോനുണ്ട്. തൊട്ടപ്പുറത്ത് ഈ കിടന്ന് അലച്ച് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ നെവിൻ അപ്പുറത്ത് കിടന്നുറങ്ങുന്നു. അതിന്റെ തൊട്ടടുത്ത് അക്ബർ, പിന്നെ നൂറ, ആദില, അങ്ങനെ എന്ന് വേണ്ട എല്ലാവരും കിടന്നുറങ്ങുകയാണ്. ബിഗ് ബോസ് ഒന്നും പറയുന്നില്ല. പറയാത്തതിന് കാരണം ഇങ്ങനെയുള്ള ഹെവി ടാസ്ക് കൊടുക്കുമ്പോൾ കുറച്ച് അവർ റെസ്റ്റ് ചെയ്തോട്ടെ എന്ന് കരുതിയാണ് ഇവിടെ ബിഗ് ബോസ് ഒന്നും മിണ്ടാത്തത്. സത്യത്തിൽ anumol ഉറങ്ങുകയില്ല. അവൾക്ക് ഈ പറയുന്ന ഒരു തണുപ്പും തലവേദനയും ഉണ്ടായിരുന്നു. അതുപോലെ മെൻസസും കൂടി ആയതുകൊണ്ട് പെൺകുട്ടികൾക്ക് അറിയാലോ. അപ്പൊ അതില് അവളുടെ ബെഡിൽ കയറി കിടക്കുകയാണ്. ഇവിടെ ആര്യൻ ആദ്യം വരുന്നു. ആര്യൻ ആദ്യം വന്ന് എല്ലാവരെയും തട്ടി വിളിക്കുന്നുണ്ട്, അനുമോളെ കിടക്കരുത്, എഴിച്ചിരി. അപ്പൊ anumol ഞാൻ കിടക്കുകയാണ്, നീ അങ്ങനെ കിടന്നാ ഉറങ്ങിപ്പോകും, നീ എണീറ്റിരി എന്ന് ഈ പറയുന്ന അനുമോളെടുത്ത് പറയുന്നുണ്ട്. anumol പറഞ്ഞു എനിക്ക് വയ്യ, എനിക്ക് തലവേദനയാണ്, അതുകൊണ്ടാണ് ഞാൻ കിടക്കുന്നതെന്ന് പറയുന്നു. അവൻ അവിടെ നിന്ന് നേരെ പോയി ഷാനവാസിനെ വിളിക്കുന്നുണ്ട്, സാബുമാനെ വിളിക്കുന്നുണ്ട്. ഈ പറയുന്ന നെവിൻ അപ്പം ഈ പോത്ത് പോലെ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. നെവിനപ്പൊ പോത്ത് പോലെ അവിടെ കിടന്ന് ഉറങ്ങിയ നെവിനെ തട്ടി വിളിക്കുന്നു, അക്ബറെ വിളിക്കുന്നു, നൂറെ വിളിക്കുന്നു, ആദിലെ, ഇവരെല്ലാവരെയും വിളിച്ചുണർത്തുന്നു. ആരും എണീക്കുന്നില്ല, എല്ലാവരും ക്ഷീണത്തിൽ കിടക്കുകയാണ്. കാരണം ബിഗ് ബോസ് ഒന്നും പറയുന്നില്ല. അത്രയ്ക്ക് വലിയൊരു ടാസ്ക് ആണ് കൊടുത്തത്. ആ ഒരു ക്ഷീണം കാണും. അടുത്ത ടാസ്കിന് വേണ്ടിയിട്ട് അവര് ഫിസിക്കലി ഒന്ന് സ്ട്രെങ്ത് ആവട്ടെ എന്ന് കരുതിയാണ് പറയാത്തത്. അതിനുശേഷം ഇവൻ വന്ന് വിളിച്ചുണർത്തിയല്ലോ. ആരെ? ഈ പറയുന്ന നെവിനെ വിളിച്ചുണർത്തിയല്ലോ. നെവിൻ എണീറ്റ് വരുന്നു, വയറും തള്ളി തള്ളി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഇവൻ വന്ന് പറയുന്നുണ്ട് ഇതുപോലെയാണ്, അവരാരും എണീക്കുന്നില്ല. അപ്പോ ആരെ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഞാനിനി എണീറ്റില്ല, എല്ലാവരുടെ ദേഹത്ത് ഇങ്ങനെ വെള്ളം തെളിക്കും തെറിപ്പിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണ് നെവിൻ ഇതിനകത്തോട്ട് കയറി വരുന്നത്, റൂമിനകത്തോട്ട്. അപ്പോ അനുമോളുടെ കേസ് പറയുന്നു. അനുമോളടുത്ത് അവൾ പറഞ്ഞു എണീറ്റിരി എണീറ്റിരി എന്ന് പറയുന്നു. അപ്പൊ anumol ആൻസർ ചെയ്യണ്, ഞാൻ ഉറങ്ങുന്നില്ല, ഞാൻ കിടക്കുകയാണ്, എനിക്ക് നല്ല തലവേദന, എനിക്ക് മെൻസസ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കിടക്കുന്നത് എന്ന് പറയുന്നു. ഉടനെ ഇവൻ എന്ത് ചെയ്തു? ആര്യന്റെ അടുത്ത് പറയുന്നു, നീ പോയി ഒരു ഗ്ലാസ്, നീ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ എന്ന്, ഞാൻ ക്യാപ്റ്റനാണ്, എനിക്ക് കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ഇത് കേട്ട പാട് കേൾക്കാത്ത പാട് ഈ പറയുന്ന നെവിൻ അല്ല ഈ ആര്യൻ ഓടെയാണ് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. ആര്യൻ അറിയാലോ. ആര്യൻ ഒരു ഗ്ലാസ് വെള്ളവുമായി വരുന്നു. വരുന്നതിന് മുമ്പ് ഇവർ തമ്മിൽ ചർച്ചയാവുന്നു. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാര വിഷയമാവുന്നു. നീ എണീര് എണീര്, നീ എന്തിനു മൂടിപ്പൊളിച്ച് കിടക്കുന്ന, എണീക്ക് എണീക്കെന്ന് പറയുമ്പോൾ ഇവർ പറഞ്ഞു എനിക്ക് വയ്യ, എനിക്ക് മെൻസസ് ആണ്, എന്താണ് ഞാനൊന്ന് ഞാൻ ഉറങ്ങുന്നില്ല, കിടക്കട്ടെ. അപ്പൊ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിൽ നോക്കി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ഗ്ലാസ്സിൽ വെള്ളം കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ പറഞ്ഞു, ഞാൻ ഇപ്പം വെള്ളം ഒഴിക്കുമെന്ന് പറയും. അവള് നീ ചുണ കൊണ്ട് നീ ഒഴിയടാ വെള്ളം എന്ന് പറയുമ്പോൾ ഇവൻ എന്ത് ചെയ്തു, ഈ ഗ്ലാസ്സിനകത്ത് ഇത് വെച്ചിട്ട് ഇവളെ പുറത്തേക്ക് ഇങ്ങനെ തട്ടിത്തെറിപ്പിക്കുന്നു. അപ്പോ തട്ടിത്തെറിപ്പിക്കുമ്പോൾ ഇവള് ടപേനെ, അപ്പൊ വെച്ചാൽ ഇവര് തമ്മില് ഇവിടെ അക്ബർ പറയുന്ന ഒരു ന്യായമുണ്ട്, ഈ ആദിലയും നൂറയൊക്കെ ഇതുപോലെ ചെയ്തിട്ടുണ്ടല്ലോ, എന്റെ ദേഹത്ത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. അക്ബർ അറിയാലോ ഇതിന്റെ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ എവിടെ വായി നിന്ന് എന്ത് വീഴുന്നു എന്ന് കേട്ട് അതിൽ നിന്ന് ഒരു ലൂപ്പ് പോലെ കണ്ടതിനും അതിനെ എങ്ങനെയെങ്കിലും വളച്ചൊടിക്കണം, അതിനു വേണ്ടിയാണ് ഈ അക്ബർ നിൽക്കുന്നത്. അപ്പോ അവിടെ എനിക്ക് പറയാനുള്ളത്, ആദില വന്ന് ചിലപ്പോ ഈ പറയുന്ന അനുമോളുടെ ദേഹത്ത് ഒഴിച്ച് അവൾക്കൊന്നും തോന്നില്ലായിരിക്കും. അതുപോലെയല്ല ഈ നെവിനും ഈ പറയുന്ന അനുമോളും തമ്മിലുള്ള പ്രശ്നം അറിയാം. നെവിന് ഏതു സമയവും ഇറിറ്റേറ്റിംഗ്, ബുള്ളിങ്, ഈ പറയുന്ന എന്താ ടാർഗറ്റിംഗ്, പിന്നെ എന്തിനാണ് പിന്നീട് അതുപോലുള്ള സംഭവമാണ് അല്ലേ. യഥാർത്ഥത്തിൽ പറഞ്ഞ റാഗിങ് ആണ്. ഇവളെ ബാക്കിൽ നടന്ന് റാഗ് ചെയ്യുകയും ഇവളുടെ പേഴ്സണൽ സ്പേസിനെയൊക്കെ അധികരിച്ചുകൊണ്ട് അവളെ ദേഹത്തോട്ട് പോയി ഊതുകയും അവളെ ദേഹത്ത് ഒട്ടിരിമി നിൽക്കുകയും, അത് ഒരു പെണ്ണാണ്, ഒരു പെണ്ണിന് ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്. അതൊക്കെ അതിര് വരമ്പുകളൊക്കെ കടന്ന് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് സീസൺ 4-ലാണ്. സീസൺ 4-ല് റോബിനെ ഇതേപോലെ റിയാസ് സലീം ഇതുപോലെ ഇറിറ്റേറ്റ് ചെയ്തു. അവൻ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്ക് അവന്റെ പ്ലേറ്റിലേക്ക് ഈ പറയുന്ന പൂക്കളടക്കം എടുത്തിട്ട് ബാക്കിൽ നടന്ന ഇറിറ്റേഷൻ, ആ ഒരേ ഒരു ഫീലാണ് ഇതിൽ തന്നത്. പക്ഷെ ഒരു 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 എനിക്ക് ചിരി വരുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് വണ്ടടിച്ച് പോകുന്നത്, ഇത് രണ്ടും ഒരേ കാറ്റഗറിയാണ്. ഈ പറയുന്ന റിയാസ് സലീം ആയിക്കോട്ടെ യവനും രണ്ട് കാറ്റഗറി, രണ്ടുപേരും സ്ത്രൈണ സ്വഭാവമുള്ള രണ്ടുപേരാണ്. ഇനി സ്ത്രൈണ സ്വഭാവമുള്ളവരെല്ലാവരും ഇങ്ങനെയാണോ? എനിക്ക് അറിഞ്ഞൂടാ. ഈ രണ്ടുപേരും ഇതേ രീതിയിൽ തന്നെയാണ്, മനസ്സിലായി, ഇതേ രീതിയിൽ തന്നെയാണ് ഇറിറ്റേറ്റ് ചെയ്യുന്നത്. അപ്പോ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെ ഈ പറയുന്ന നൂറയോ ആദിലയോ ചെയ്ത ഒരു പ്രശ്നവും ഇല്ല, അത് ശരി തന്നെയാണ്. പക്ഷെ നമ്മൾ ഒരിടത്ത് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നമ്മളോട് ഒരു ശത്രു, നമ്മളെ ഒരു ശത്രു നമ്മളെ എപ്പോഴും ടാർഗറ്റ് ചെയ്യും, നമ്മളെ എപ്പോഴും താറടിച്ച് കാണിക്കും, നമ്മളെ എതിരെ എപ്പോഴും കുതിര കയറുന്ന ഒരാൾ വന്ന് വെള്ളം തെളിയിക്കുമ്പോൾ വെള്ളം തെളിയിക്കുന്ന ഒന്ന് നോട്ടം പോലും നമുക്ക് ഇറിറ്റേറ്റിംഗ് ആണ്. ഈ പറയുന്ന ഈ നെവിൻ വന്നൊരു സന്തോഷത്തിൽ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലാണോ വെള്ളം ഒഴിച്ചത്? അല്ല, അവൻ അവളെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് അറിഞ്ഞു വെച്ചുകൊണ്ട് ചെയ്തത് തന്നെയാണ്. അത് സത്യം പറഞ്ഞ ഒരു വലിയൊരു ബുള്ളിങ് ആണ് നടന്നിരിക്കുന്നത്, വലിയൊരു എന്താ പറയുക റാഗിങ് ആണ് നടന്നിരിക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്യണ്ടേ? നിങ്ങൾ എന്ത് തേങ്ങയാണ് ഈ കാണുന്നത് ബിഗ് ബോസേ? ഇനിയിപ്പം ഈ അടുത്ത ആഴ്ച വരുമ്പോ ലാലേട്ടൻ വന്നിട്ട് ആ അങ്ങനെയാണല്ലേ, നിങ്ങൾ എന്തിന് വെള്ളം തളിച്ചെന്നല്ലേ ഉള്ളൂ, നിങ്ങൾ ആതിരെ തെളിച്ചില്ല, അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ, നിങ്ങൾ തിരിച്ചൊഴിച്ചില്ലേ, നിങ്ങൾ അത് പറഞ്ഞില്ലേ ഇത് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിരുത്തും. ഇതാ നടക്കാൻ പോകുന്നത്, എനിക്കങ്ങനെ തോന്നുന്നത്. അപ്പോ ഇതിനിടയിൽ ഇവനിങ്ങനെ തളിച്ചപ്പോ, കാരണം ഇവർ തമ്മിൽ ഫൈറ്റ് ചെയ്ത് രണ്ടുപേരും കുറച്ച് മുമ്പേ ബോൾ എടുത്തെറിഞ്ഞ കേസിൽ നമ്മൾ കണ്ടല്ലോ എന്തുമാത്രം ബോളാണ് അവളെ ദേഹത്തേക്ക് അവൻ വലിച്ചെറിഞ്ഞത്, അവളെ ടാർഗറ്റ് ചെയ്ത സംഭവം. പെട്ടെന്ന് വന്ന് ഇവളെ ദേഹത്ത് ഇട്ടപ്പോ ഇവള് ചാടി എണീറ്റ് ആ കപ്പ് പിടിച്ചു വാങ്ങുന്നു. പിടിച്ചു വാങ്ങിയപ്പോ ഇവ കപ്പിലിരുന്ന ബാക്കി വെള്ളവും കൂടി ഇവളെ തലയിലോട്ട് കമത്തുന്നു. മനസ്സിലായോ? ഇത് ട്രിഗറായി ഇവളൊരു ബോട്ടിലെ വെള്ളം എടുത്ത് ഇവന്റെ കുറുക്കിന്റെ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നു. ആരായാലും അവൾ അയുണ്ട് അങ്ങനെ ചെയ്ത് വേറെ ആരെങ്കിലും ഇവനെ അടി പറ്റിച്ചെന്നേ, ഇവൻ വേറെ ആരെടുത്തും പോവില്ല, അതിനുള്ള ചങ്കുറപ്പ് അവനില്ല. ഞാൻ പറഞ്ഞ അവിടെ കൂർക്കം വലിച്ചിറങ്ങുന്ന ഷാനവാസിന്റെ അടുത്തും പോകില്ല, ഷാനവാസ് ഇടിച്ച് കയറ്റി കൊടുക്കും. അതവന് കൃത്യമായിട്ടറിയാം. അവൾക്ക് എവന് എന്താ കുതിര കയറാൻ പറ്റിയ ഒരാൾ അനുമോളാണ്. anumol പറഞ്ഞ ആരും കമാന്നൊരു അക്ഷരം മിണ്ടില്ലെന്ന് അവന് കൃത്യമായി പറയാം, കൃത്യമായിട്ട് അറിയാം. കാരണം ബിഗ് ബോസ് ആയിക്കോട്ടെ ലാലേട്ടൻ ആയിക്കോട്ടെ വരുന്നവർ പോകുന്നവരെല്ലാം കുതിര കയറുന്ന ഒരേ ഒരു ബലിമൃഗമാണ് anumol. അപ്പൊ ആ ബലിമൃഗത്തിന്റെ പുറത്ത് നമുക്ക് എത്രത്തോളം വേണമെങ്കിലും കയറാം, ആരും കമാന്നൊരു അക്ഷരം മിണ്ടില്ല എന്നൊരു ധൈര്യം എന്നൊരു ഉറപ്പവനുണ്ട്. അതുകൊണ്ടാണ് അവനെ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്ത് ചെയ്തു, കുപ്പി എടുത്ത് കമത്തുന്നു. അതിനുശേഷം അവൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ നേരെ പോയി ഒരു പാത്രത്തിൽ ചായ ഇടുന്ന ആ പാത്രത്തിൽ മൊത്തം വെള്ളവും കൊണ്ട് നമ്മളെ ബെഡിലോട്ട് ഒഴിക്കുന്നു. ഇതാണ് സംഭവം. ഇതാണ്. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് പറയുന്നു. അക്ബർ കുറെ നേരം നോക്കി ഇരുന്നിട്ട് അക്ബർ വളച്ചൊടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ ഷാനവാസ് വന്ന് എന്ത് പറയും, ഷാനവാസ് വന്ന് എന്തോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അവൾ ഉണർന്നു നിന്നവളല്ലേ, അവൾ നിന്റെ അടുത്ത് സംസാരിച്ചു കൊണ്ടിരുന്നവളല്ലേ, അവളെ ദേഹത്തേക്ക് നീ എന്തിന് വെള്ളം ഒഴിച്ചു, ഇത് വളരെ തെണ്ടിത്തനമാണ്, ഇത് മോശമാണ്, ഇത് ചെയ്തത് ചെറ്റത്തരമാണെന്ന് ഷാനവാസ് ഉറക്കെ ഉറക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അവസാനം ഇപ്പൊ എന്താ അവളെ ഫ്രണ്ടിൽ വന്നിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നീ കുലസ്ത്രീയാണ്, മറ്റവളാണ്, മറിച്ചവളാണ്, ഇവൾക്ക് എന്ത് ചെയ്യാം, ശാരീരിക ക്ഷമത ഇല്ലല്ലോ. ഇവ എത്ര ഒഴിഞ്ഞു മാറിയാലും ഇവൻ അടുത്തോട്ട് അടുത്തോട്ട് വരും. ഇതിനെ തടയിടാനുള്ള ആരാ, ഇതിനെ പറഞ്ഞു വിലക്കാനുള്ള ആരാ? ബിഗ് ബോസ് നിങ്ങളാണ്. അവൾ എന്ത് ചെയ്യാൻ പറ്റും? അവൾ ഇനി എന്തെങ്കിലും ട്രിഗറായി എന്തെങ്കിലും ദേഷ്യപ്പെട്ട് എന്തെങ്കിലും ചെയ്തപ്പോ അവളെ പുറത്തു വിടാം, അവളെ ഈ പറഞ്ഞ പോലെ ഈ ബിഗ് ബോസിൽ നിന്ന് പറഞ്ഞു വിടാം എന്നുള്ള ചിന്തയാണ് ഇവർക്കെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത്രമേൽ ട്രിഗർ ചെയ്യാണ്. ഒരു മനുഷ്യൻ താങ്ങുന്നതിന്റെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ കടന്നു പോവുകയാണ്. ബിഗ് ബോസ് ഇതുവരെയായിട്ട് കമാന്നൊരക്ഷരം വേണ്ടിയോ? വീക്കെൻഡിൽ എപ്പോഴെങ്കിലും ലാലേട്ടനെ ഒന്നും അവളെ സപ്പോർട്ട് ചെയ്ത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, പറയത്തില്ല. മറ്റവനെ തീറ്റിയും കാടിയും വെള്ളവും കൊടുത്ത് അവനെ കാള പോലെ വളർത്തിയിട്ടിരിക്കുന്നതാ. അവനെ കാള പോലെ അവനെ വളർത്തി അവൻ വയറും ചാടി ഇപ്പൊ പെറും നാളെ പെറണോ എന്നുള്ള രീതിയിൽ നടക്കുക. ആരടുത്ത് കുതിര കയറും എന്ന് നോക്കി നടക്കുമ്പോ അവിടെ ഒരേ ഒരാളേ ഉള്ളൂ, കുതിര കയറാൻ പറ്റിയ ഒരേ ഒരാളേ ഉള്ളൂ, അത് അനുമോളാണ്. എന്ത് ചെയ്താലും എന്ത് വൃത്തികേട് പറഞ്ഞാലും എന്ത് ഫിസിക്കൽ അസാൾട്ട് ചെയ്താലും അവന്റെ പുറത്ത് ഇനി തിളച്ച വെള്ളം കൊണ്ട് വീഴ്ത്തി കൊടുത്താലും കമാന്നൊരക്ഷരം ബിഗ് ബോസ് മിണ്ടില്ല, ബിഗ് ബോസോ ലാലേട്ടനോ മിണ്ടില്ല, നീയൊക്കെ ചെയ്തോ എന്നുള്ളത്. അതായത് ഇതുപോലെ ഇറിറ്റേറ്റ് ചെയ്ത് അവളുടെ ടെമ്പർ തെറ്റി അവൾ എന്തെങ്കിലും ചെയ്യണം. നോർമൽ ആയിട്ടുള്ള ഒരു മനുഷ്യൻ എന്ത് ചെയ്യും, തൊട്ടടുത്ത് ഇങ്ങോട്ട് അടിച്ച് കയറ്റി കൊടുക്കും. നമുക്ക് നമ്മളെ കൈ കിട്ടുന്നെങ്കിൽ അടിച്ച് മറ്റേ പല്ല് താഴെ ഇട്ടെന്നെ മനസ്സിലായി, ബാക്കി പിന്നീട് കരുതും. പക്ഷെ അത്രയ്ക്ക് സഹിച്ചിരിക്കുകയാണ്. ഒരാൾ സഹിക്കുന്നതിനൊരു പരിധി ഉണ്ടേ. ഒരാളെ ഫ്രണ്ടിലേ വന്ന് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോഴേ അവരെ ടെമ്പർ മൊത്തം പിന്നെ അവരെ വായിന്ന് എന്ത് വരണം എന്ന് അറിയാൻ പാടില്ല. വായിന്ന് പലതും നമ്മൾ വന്നു, നമ്മൾ വേണ്ടാത്ത കാലത്ത് വിളിച്ചു പോകും. അവിടെയൊക്കെ ഒരു പരിധി വരെ ഇവളെ എങ്ങനെ ഇതൊക്കെ പൊത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ പിന്നീട് ഒരു സംയമനം പാലിച്ച് നിൽക്കുന്നു വെച്ചാൽ എനിക്ക് അത്ഭുതമാണ്, എങ്ങനെയെന്നറിയില്ല. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവം വളരെ വളരെ മോശപ്പെട്ട വളരെ വളരെ ചെറ്റത്തരമാണെന്ന് നമുക്കിത് പറയാൻ സാധിക്കുള്ളൂ. ഇതിന് നിങ്ങളൊരു തടയിട്ടില്ലെങ്കിൽ, അതല്ല അടുത്ത ആഴ്ച വന്ന് ലാലേട്ടൻ വീക്കെൻഡിൽ വന്ന് ഇതിനെയും വെള്ളപൂശാനാണ് നിങ്ങളുടെ വിചാരമെങ്കിലും നടക്കത്തില്ല കേട്ടോ.
ഇതൊരിക്കലും നമുക്ക് അനുവദിച്ചു തരാൻ പറ്റത്തില്ല. നീ പറഞ്ഞോ, അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അവളെ പിന്നെ എന്ത് ചെയ്യുക, പറഞ്ഞോ, ശിക്ഷിച്ചോ, നിങ്ങൾ വഴക്ക് പറഞ്ഞോ. പക്ഷെ അതിന്റെ കൂടെ മറ്റുള്ളവരെ തെറ്റും കൂടി ചൂണ്ടിക്കാണിക്കണം. ഇത് വളരെ വലിയൊരു അനീതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, വളരെ വലിയൊരു ഫേവറിറ്റിസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സംഭവം നടന്നിട്ട് പോലും കമാന്നൊരക്ഷരം ബിഗ് ബോസ് മിണ്ടിയിട്ടില്ല. ബിഗ് ബോസ് എങ്ങനെ മിണ്ടും? ബിഗ് ബോസിന് പിന്നെ ഈ പറയുന്ന ഷോ ഡയറക്ടർ പറയുമ്പോൾ ബിഗ് ബോസിന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ മാക്സിമം എങ്ങനെയെങ്കിലും എവളെ ഇവിടെ നിന്ന് പുറത്താക്കണം. അനുമോളെ എന്തെങ്കിലും ഒരു ഫിസിക്കൽ അസാൾട്ടോ എന്തെങ്കിലും ചെയ്ത് അനുമോളെ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് ഇത് ഒരു തടയിടാതെ ഇവനെ കൂടുതൽ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നതായിട്ടാണ് എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത്. സത്യം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.